നമസ്കാരം. ഇന്ന് കുട്ടികൾക്കായി ഒരു ചെറിയ കഥ, ഹനുമാനും സ്വയംപ്രഭയും. ദുന്ദുബി എന്ന അസുരനുമായുള്ള യുദ്ധത്തിൽ ബാലി വധിക്കപ്പെട്ടു എന്ന് ധരിച്ച് സുഗ്രീവൻ കിഷ്കിന്ധയിലേക്ക് തിരിച്ചു പോന്നു. സുഗ്രീവനെ ഒരു ഗുഹയുടെ വാതിൽക്കൽ നിർത്തിയിരിക്കുകയായിരുന്നു. ഗുഹയ്ക്ക് വെളിയിൽ ചോര വരുന്നത് കണ്ടാൽ മടങ്ങിപ്പോകാൻ സുഗ്രീവന് ബാലി നിർദ്ദേശം നൽകി. ദുന്ദുബിയുടെ മായാപ്രയോഗം കൊണ്ടാണ് രക്തം കണ്ടതെന്ന് സുഗ്രീവൻ അറിയില്ലായിരുന്നു. മടങ്ങി വന്ന സുഗ്രീവനെ വാനരന്മാർ കിഷ്കിന്ധയിലെ രാജാവായി അഭിഷേകം ചെയ്തു. എന്നാൽ കുറച്ചു നാൾ കഴിഞ്ഞ് തിരിച്ചു വന്ന ബാലി സുഗ്രീവനെ വധിക്കാനൊരുങ്ങി. വധത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ ലോകം മുഴുവൻ ഓടിയ സുഗ്രീവൻ ഋഷ്യമുഖാചലത്തിൽ അഭയം തേടി. അവിടെ വെച്ച് രാമലക്ഷ്മണന്മാരുമായി കണ്ടുമുട്ടുകയും അവരുമായി സുഗ്രീവൻ സഖ്യത്തിലേർപ്പെടുകയും ചെയ്തു. ബാലിവധമായിരുന്നു കരാറനുസരിച്ച് ശ്രീരാമന് ചെയ്യേണ്ടിയിരുന്നത്. അതനുസരിച്ച് ബാലിയെ വധിക്കുകയും സുഗ്രീവനെ കിഷ്കിന്ധയിലെ രാജാവായി അഭിഷേകം ചെയ്യുകയും ചെയ്തു. ബാലിയെ വധിച്ചാൽ സീതയെ കണ്ടുപിടിക്കാൻ സഹായിക്കാം എന്നാണ് സുഗ്രീവൻ്റെ വ്യവസ്ഥ. സുഗ്രീവൻ്റെ ഊഴമായി. സീതാന്വേഷണത്തിന് വേണ്ടത് ചെയ്യാൻ ശ്രീരാമൻ സുഗ്രീവനെ ഏൽപ്പിച്ചു. സുഗ്രീവൻ തൻ്റെ വാനരപ്പടയെ വിളിച്ചു വരുത്തി. സീതാന്വേഷണത്തിനായി അവരെ നാല് ദിക്കിലേക്കുമായി പറഞ്ഞയക്കാൻ നിശ്ചയിക്കുകയും ചെയ്തു. ഹനുമാനും അംഗദൻ, സാമ്പൻ, ജാമ്പവാൻ തുടങ്ങിയവരും മറ്റ് സമർത്ഥരായ വാനരന്മാരും തെക്കേ ദിശയിലേക്ക് തിരിച്ചു. ഒരു മാസമാണ് സുഗ്രീവൻ നൽകിയിരുന്ന സമയം. സുഗ്രീവന് ഹനുമാനിൽ നല്ല വിശ്വാസമായിരുന്നു. ഹനുമാൻ അറിയാത്ത ഒരിടവും ഈ ലോകത്തിലില്ല എന്നായിരുന്നു വിശ്വാസം. അതുകൊണ്ട് സീതയെ ഹനുമാൻ കണ്ടെത്തും എന്ന് തന്നെ ശ്രീരാമനും വിശ്വസിച്ചു. അല്ലെങ്കിൽ അടയാളമോതിരം ശ്രീരാമൻ ഹനുമാനെ ഏൽപ്പിക്കുകയില്ലല്ലോ. ഹനുമാനും കൂട്ടരും കുന്നുകളും പർവ്വതങ്ങളും കയറിയിറങ്ങി എല്ലായിടത്തും സീതയെ അന്വേഷിച്ചു. പക്ഷേ അവർ നിരാശരായി. സുഗ്രീവൻ അനുവദിച്ച സമയവും കഴിയാറായി. എന്നാലും അവർ അന്വേഷണം തുടർന്നുകൊണ്ടേയിരുന്നു. നടന്ന് നടന്ന് അവർ ചെന്നുപെട്ടതെവിടെയാണ്? ചുട്ടുപഴുത്ത ഒരു മണൽപ്പരപ്പിലായിരുന്നു. എങ്ങനെയാണ് ഇനി മുന്നോട്ട് നീങ്ങുക എന്നറിയാതെ അവർ ഭയപ്പെട്ടു. കാൽ കുത്തുവാൻ വയ്യാത്ത വിധം അത്ര ചൂടായിരുന്നു ആ സ്ഥലം. എങ്കിലും ലക്ഷ്യം ചെറുതല്ലാത്തത് കൊണ്ട് ചൂട് സഹിച്ചും ദാഹിച്ചും വരണ്ടും വിയർത്തൊലിച്ചും അവർ മുന്നോട്ട് തന്നെ നീങ്ങി. തീയിൽ നടക്കുമ്പോൾ തുള്ളിച്ചാടുന്നത് പോലെ അവർ കാല് പൊള്ളിയിട്ട് അതുപോലെ ചാടി നടക്കുകയായിരുന്നു.
അങ്ങനെ പോകുമ്പോൾ ഭൂമിയുടെ അടിയിലേക്ക് പോകുന്ന വഴി പോലെ ഒരു ദ്വാരം അവർ കണ്ടു. ശങ്ക ഏതും കൂടാതെ അവരെല്ലാവരും അതിൽ കൂടി ഓടിക്കയറി. അവിടെ ഇരുന്ന് അല്പം വിശ്രമിച്ചു. കാലിലെ പൊള്ളൽ ഊതി കുറയ്ക്കാൻ ശ്രമിച്ചു. യാത്ര മുടക്കാതെ വേഗം തന്നെ അവർ അവിടം വിടാനൊരുങ്ങി. ഓരോരുത്തരായി ആ വഴിയിൽ കൂടി നടന്നു നീങ്ങി. അപ്പോൾ അവർക്കൊരാഗ്രഹം, ആ ഗുഹയുടെ അവസാനം എവിടെയാണെന്നൊന്ന് കണ്ടാലോ, അവിടെ എവിടെയെങ്കിലും വെള്ളമുണ്ടെങ്കിലോ. അവർ നടന്ന് കുറേ ദൂരം പോയി കഴിഞ്ഞപ്പോൾ ഇരുട്ടുകൊണ്ട് അവർക്ക് കണ്ണ് കാണാതായി. മുന്നോട്ട് പോകാനാവാതെ അംഗദനും മറ്റും തിരിച്ചു വന്ന വഴിയെ നടക്കാൻ തുടങ്ങി. ഇത് കണ്ട ഹനുമാൻ അവരെ തടഞ്ഞു. ആ വഴിയുടെ അവസാനം കാണാൻ ആഗ്രഹിച്ച് അത് കാണാതെ മടങ്ങുന്നത് ശരിയല്ല എന്നായി ഹനുമാൻ. എല്ലാവരും തന്റെ വാൽ പിടിച്ച് തന്റെ പിറകെ വരുവാൻ ഹനുമാൻ പറഞ്ഞു. ഹനുമാനല്ലേ, വാല് ഭയങ്കര വലിപ്പമാണെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ വാല് നീട്ടിക്കൊടുത്തു. എല്ലാവരും പിടിച്ച് നടന്ന് വന്നു. അങ്ങനെ കുറച്ച് ദൂരം നടന്നപ്പോൾ അവിടെ അതിവിശാലവും അതിമനോഹരവുമായ ഒരു പ്രദേശം കാണപ്പെട്ടു. അതിൽ മണിമന്ദിരങ്ങളും പൂങ്കാവനങ്ങളും താമരപ്പൊയ്കയും എല്ലാം കണ്ടു. പ്രകൃതി സുന്ദരമായ സ്ഥലം. എന്നാൽ അവിടെ സ്ത്രീകളോ പുരുഷന്മാരോ ആരും ഉണ്ടായിരുന്നില്ല. ആരെയും ഇവർ കണ്ടില്ല. ഒരു ജീവി പോലും ഇല്ലാത്തത് കൊണ്ട് തിരിച്ച് വെളിയിൽ കടക്കാം എന്ന് കൂടെയുള്ളവർ ചിന്തിച്ചപ്പോൾ ഹനുമാൻ അവരെ അവിടെയെല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങി പരിശോധിക്കാമെന്ന് പറഞ്ഞ് വിളിച്ചു കൊണ്ടുപോയി. അന്വേഷണത്തിനിറങ്ങിയ വാനരന്മാർ ഒരു സ്ഥലത്ത് മാന്തോലും മരവുരിയുമുടുത്ത ഒരു താപസിയെ കണ്ടു. ആ താപസിനി ധ്യാനത്തിലിരുന്നു കൊണ്ട് വാനരന്മാരെ കണ്ടില്ല. വളരെ തപസ് ചെയ്യുന്നൊരവസ്ഥയിലായിരുന്നു അവർ. അവർ അത് സീതയാണെന്നും അതോ മറ്റു വല്ല താപസികളുമാണെന്നും ചിന്തിച്ചു. ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കെ നമ്മുടെ തപസ്വിനി സമാധിയിൽ നിന്ന് ഉണർന്ന് കണ്ണ് തുറന്നു നോക്കി. എന്നിട്ട് നിങ്ങൾ ആര് എന്ന് തിരക്കി. വാനരന്മാർ തപസ്വിനിയെ നമസ്കരിച്ചു. ഹനുമാൻ വിനയപൂർവം പറഞ്ഞു, ഞങ്ങൾ ദാഹം കൊണ്ട് വലഞ്ഞ് നടക്കുമ്പോൾ വഴിമധ്യേ ഒരു ഗുഹ കണ്ടു. ഈ ഗുഹയിൽ നിന്നും പുറത്തേക്ക് പറന്നുപോയ പക്ഷികളുടെ ചിറകുകളിൽ നിന്ന് വെള്ളത്തുള്ളി വീഴുന്നത് കണ്ടപ്പോൾ ഈ ഗുഹയിൽ വെള്ളമുണ്ടാകും എന്ന് ധരിച്ച് ഈ ഗുഹയിൽ കടന്നതാണ്. എന്നിട്ട് തങ്ങൾ ആരാണെന്ന് ആ താപസിനിയോട് വിശദീകരിച്ചു. ഞങ്ങൾ രാമദൂതന്മാരാണ്. ശ്രീരാമചന്ദ്രന്റെ ഭാര്യ സീതാദേവിയെ മായാവിയായ ഒരു രാക്ഷസൻ അപഹരിച്ചു കൊണ്ടുപോയി.
പല ദിക്കിലും ഞങ്ങൾ അന്വേഷിച്ച് നടന്നു നടന്ന് നടന്ന് ഈ ഗുഹയിൽ അകപ്പെട്ടു. ശ്രീരാമന്റെ പേര് കേട്ടതും തപസ്വിനിക്ക് സന്തോഷമായി. അദ്ദേഹം എവിടെയുണ്ടെന്ന് വാനരന്മാരോട് അന്വേഷിക്കുകയും ചെയ്തു. ഹനുമാൻ എല്ലാ കാര്യങ്ങളും അവരെ ധരിപ്പിച്ചു. എന്നിട്ട് യോഗിനിയുമായി അവരുടെ കഥ കേൾക്കാൻ ഹനുമാൻ അപേക്ഷിച്ചു. സ്വയംപ്രഭ എന്നാണ് എന്റെ പേര്. സ്വർഗലോകത്തിൽ വസിച്ചിരുന്ന ഒരു അപ്സരസായിരുന്നു ഞാൻ. മായാനിർമ്മിതമായ ഒരു മായാനഗരമാണിത്. ദേവേന്ദ്രന്റെ ശാപത്താൽ എനിക്ക് ഇവിടെ താമസിക്കേണ്ടി വന്നു. ഈ ഗുഹയിൽ ഏകാഗിയായി വസിക്കട്ടെ എന്നും ഈ ഗുഹ അന്ധകാരത്തിൽ നിറയട്ടെ എന്നുമായിരുന്നു ശാപം. ശാപമോക്ഷത്തിന് ഞാൻ അപേക്ഷിച്ചപ്പോൾ സീതാന്വേഷണത്തിന് പോകുന്ന ഹനുമാനും കൂട്ടരും ഈ ഗുഹയിൽ വരുന്ന കാലം അവരെ സൽക്കരിച്ച് തൃപ്തരാക്കിയാൽ ശാപമോക്ഷം ലഭിക്കുമെന്നും ദേവേന്ദ്രൻ അനുഗ്രഹിച്ചു. ശാപമോക്ഷത്തിനായി തപസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. ദാഹാർത്തരായ നിങ്ങൾ വേണ്ടുവോളം ജലം കുടിച്ച് പഴവർഗ്ഗങ്ങൾ കഴിച്ച് ക്ഷീണം തീർത്ത് സന്തോഷമായിരിക്കുക. ഇതിനകത്ത് കടന്നിട്ടുള്ളവർക്ക് ജീവനോടെ രക്ഷപ്പെടാനാകാറില്ല. പക്ഷേ നിങ്ങളൊരു മഹാകാര്യത്തിന് പുറപ്പെട്ടിരിക്കുന്നവരാണ്. നിങ്ങളെ ഞാൻ എന്റെ തപശക്തി കൊണ്ട് പുറത്താക്കിത്തരാം. സ്വയംപ്രഭയുടെ വാക്കുകൾ കേട്ട് സന്തുഷ്ടരായ വാനരന്മാർ തങ്ങൾക്ക് മതിയാവോളം ഭക്ഷിച്ചും ദാഹം തീർത്തും തൃപ്തരായി. അവരുടെ വിശപ്പും ദാഹവും എല്ലാം ശമിച്ച സ്വയംപ്രഭയ്ക്കും തൃപ്തിയായി. നന്ദി സൂചകമായി എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെന്നും എന്താണ് വേണ്ടതെന്നും ദേവിയായ അവർ ആജ്ഞാപിക്കണമെന്നും ഹനുമാൻ അഭ്യർത്ഥിച്ചു. എന്നാൽ എല്ലാം ഉണ്ടായിട്ടും ഒന്നിലും ആശയില്ലാതെ തപസ്വിനിയായി കഴിയുന്ന അവർക്ക് ഒന്നും ചെയ്യേണ്ടതില്ലെന്നും ഹനുമാനോട് സ്വയംപ്രഭ പറഞ്ഞു. പക്ഷേ നിങ്ങളെ പുറത്തു കടക്കാൻ വേണ്ടത് ചെയ്യുന്നുണ്ടെന്നും അവൾ കൂട്ടിച്ചേർത്തു. എന്നിട്ട് എല്ലാ വാനരന്മാരോടും കണ്ണടയ്ക്കുവാൻ നിർദ്ദേശിച്ചു. ഹനുമാനും കൂട്ടരും കണ്ണുകളടച്ചു. നിമിഷങ്ങൾക്കകം കണ്ണു തുറന്നപ്പോൾ അവർ അത്ഭുത പരതന്ത്രരായി. തങ്ങളും തപസ്വിനിയായ സ്വയംപ്രഭയും ഒരു കടൽക്കരയിൽ എത്തിയിരിക്കുന്നതായി കണ്ടു. സ്വയംപ്രഭ അവർക്ക് എല്ലാ മംഗളങ്ങളും നേർന്ന് ആകാശത്തിലേക്ക് ഉയർന്നു പോയി. സ്വയംപ്രഭ ശാപമുക്തയായി. ഹനുമാൻ അതിന് ഹേതുവുമായി. ഇതാണ് കഥ.